പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ മധുവിധു ആഘോഷിക്കാൻ കശ്മീരിലെത്തിയ നാവികസേനാ ഉദ്യോഗസ്ഥനും. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന ഹരിയാന സ്വദേശിയായ നാവികസേനാ ഉദ്യോഗസ്ഥൻ 26-കാരനായ ലഫ്റ്റനന്റ് വിനയ് അഗർവാളാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരാൾ. ഇക്കഴിഞ്ഞ ഏപ്രിൽ 16-നായിരുന്നു വിനയ് അഗർവാളും ഹിമാൻഷിയും തമ്മിലുള്ള വിവാഹം. വിവാഹത്തോടനുബന്ധിച്ച് അവധിയിലായിരുന്ന വിനയ് മധുവിധു ആഘോഷിക്കാനായാണ് ഹിമാൻഷിക്കൊപ്പം കശ്മീരിലെത്തുന്നത്. വിവാഹത്തിന്റെ ആറാം നാൾ ഹിമാൻഷിക്ക് ലഭിച്ചത് തീരാവേദനയും. വിവാഹിതനായി ഏതാനും മാസങ്ങൾ മാത്രം പിന്നിട്ട ശുഭം ദ്വിവേദിക്കും ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായി. ഭാര്യ, ഭാര്യയുടെ മാതാപിതാക്കൾ, ഭാര്യ സഹോദരി എന്നിവർക്കൊപ്പമാണ് ശുഭം ദ്വിവേദി കാശ്മീരിലെത്തിയത്. പഹൽഗാമിലെ ഭക്ഷണശാലയ്ക്ക് സമീപത്ത് വെച്ചായിരുന്നു ശുഭം ദ്വിവേദിയുടെ ജീവൻ ഭീകരർ കവർന്നത്. ശുഭത്തിന്റെ തലയിലാണ് വെടിയേറ്റതെന്ന് സഹോദരൻ സൗരഭ് ദ്വിവേദി പറയുന്നു. ശുഭത്തിനെ വെടിവെച്ചിട്ടതോടെ എന്നെയും കൊല്ലുമെന്ന് ഭാര്യ ഭീകരരോട് പറയുമ്പോൾ നിന്നെ വധിക്കില്ലെന്നും നിങ്ങളോട് എന്താണ് ഞങ്ങൾ ചെയ്തതെന്ന് നിങ്ങളുടെ സർക്കാരിനോട് പോയി പറയാനാണ് ഭീകരർ പറഞ്ഞതെന്നും സൗരഭ് ദ്വിവേദി പറയുന്നുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയോടെ ജമ്മു കാശ്മീരിലെ പഹൽഗാമിലാണ് വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ ആക്രമണം നടത്തുന്നത്. പഹൽഗാം ഹിൽ സ്റ്റേഷനിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ ബൈസാരൻ പുൽമേടിലാണ് ഭീകരർ വെടിവെപ്പ് നടത്തിയത്. സൈനിക വേഷത്തിലെത്തിയ ആയുധധാരികളായ ഭീകരർ വിനോദസഞ്ചാരികൾക്ക് നേരെ നിറയൊഴിക്കുകയായിരുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരിച്ചവരിൽ കർണാടക ശിവമോഗ സ്വദേശി മഞ്ജുനാഥ് റാവുവും ഉൾപ്പെടും. അവധിക്കാലം ആഘോഷിക്കാനാണ് മഞ്ജുനാഥും കുടുംബവും കശ്മീരിലെത്തിയത്. ആക്രമണം നേരിട്ട നിമിഷങ്ങൾ ഭാര്യ പല്ലവി പറയുന്നത് ഇങ്ങനെയാണ്. ഞങ്ങൾ 3 പേർ, ഞാനും എൻ്റെ ഭർത്താവും മകനും കാശ്മീരിലേക്ക് പോയി. ഉച്ചയ്ക്ക് 1:30 ആക്രമണമുണ്ടായത്. ആ സമയത്ത് ഞങ്ങൾ പഹൽഗാമിലായിരുന്നു. എൻ്റെ കൺമുന്നിൽ വെച്ച് അദ്ദേഹത്തിന് വെടിയേറ്റു. സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. നാട്ടുകാരാണ് തങ്ങളെ സഹായിച്ചത്. ആക്രമികൾ ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചിരുന്നു. മൂന്നോ നാലോ പേർ ഞങ്ങളെ ആക്രമിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ നിങ്ങൾ കൊന്നു, നിങ്ങൾ എന്നെയും കൊല്ലൂ. അപ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ കൊല്ലില്ല, പോയി മോദിയോട് ഇത് പറയൂ. പല്ലവി ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞ വാക്കുകളാണിത്. ഭർത്താവിന്റെ മൃതദേഹം എത്രയും വേഗം ശിവമോഗയിലേക്ക് കൊണ്ടുവരണമെന്ന് അധികാരികളോട് ആവശ്യപ്പെട്ടതായും പല്ലവി പറഞ്ഞു. മഞ്ജുനാഥ്, ഭാര്യ പല്ലവി, മകൻ എന്നിവർ 4 ദിവസം മുൻപാണ് കശ്മീരിലേക്ക് യാത്ര പോയത്. ഇന്ന് രാവിലെ പഹൽഗാമിലെത്തിയ വിവരം ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിളിച്ച് അറിയിച്ചിരുന്നു. ജമ്മുവിലുള്ള ഇയാളുടെ കുടുംബം സുരക്ഷിതരാണെന്ന് കർണാടക സർക്കാർ അറിയിച്ചു. ഉച്ചയോടെ കുടുംബം ട്രെക്കിംഗ് നടത്തി താഴ്വരയിൽ ഇരിക്കുന്നതിനിടയിലാണ് ഭീകരാക്രമണം ഉണ്ടാവുന്നത്. മഞ്ജുനാഥിന്റെ തലയിലാണ് ഭീകരർ വെടിയുതിർത്തത്. തൽക്ഷണം തന്നെ മഞ്ജുനാഥ് മരിച്ചു.
അജ്ഞാതനായ തോക്കുധാരികൾ വിനോദസഞ്ചാരികൾക്ക് അടുത്തുവന്ന് വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കാൽനടയായോ കുതിരപ്പുറത്തോ മാത്രമേ ഈ പ്രദേശത്ത് എത്തിച്ചേരാൻ സാധിക്കൂവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ട്രക്കിംഗ് മേഖലയിലേക്ക് പോയവർക്ക് നേരെയാണ് പ്രധാനമായും ആക്രമണമുണ്ടായത്. ഇവിടേക്ക് കൂടുതൽ സുരക്ഷാ സേനാംഗങ്ങൾ എത്തിയതോടെ ഭീകരർ പിന്തിരിഞ്ഞെന്നാണ് കരുതേണ്ടത്. ജമ്മു കാശ്മീരിൽ 2019-ന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് പഹൽഗാമിൽ ഇന്നലെ നടന്നത്. ഭീകരാക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്ന് അമിത്ഷാ ട്വിറ്ററിൽ കുറിച്ചു. കുറ്റവാളികൾക്ക് ഏറ്റവും കഠിനമായ തിരിച്ചടി നൽകുമെന്നും അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്.